ഞങ്ങളിന്നുള്ളത് വയനാട്ടിലെ പ്രസിദ്ധമായ കല്ലമ്പലത്തിലാണ്. പണ്ട് കാലത്തെ കല്ലിൽ തീർത്ത നിർമ്മിതിയാണിത്. ധാരാളം കൊത്തുപണികളും ഒറ്റക്കല്ലിൽ തീർത്ത തൂണുകളും കല്ല് പാകിയ മേൽക്കൂരകളും ഇവിടെ കാണാൻ സാധിക്കും. പണ്ടിവിടെ പൂജകൾ നടന്നുകൊണ്ടിരുന്ന ഒരു അമ്പലമാണിത്. ഇപ്പോൾ ഇത് കാഴ്ചക്കാർക്കായി തുറന്നു കൊടുത്തിരിക്കുന്നു. നടവയൽ നെല്ലിയമ്പം റോഡിനോട് ചേർന്ന് എസ്റ്റേറ്റിനുള്ളിലാണ് ഈ അമ്പലം ഉള്ളത്. ഇതിന്റെ ചരിത്രവും മറ്റു വിശേഷവും അടുത്ത വീഡിയോയിൽ പങ്കുവെക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അടുത്ത വീഡിയോയ്ക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സപ്പോർട്ട് ചെയ്യുക.